എന്നിട്ട് പറഞ്ഞു കൊടുത്തു, ഇന്നമാ ഇലാഹുകുമുല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു വസിഅ കുല്ല ഷൈഇൻ ഇൽമ. ഇന്നമാ ഇലാഹുക്കും, ആരോടായി പറഞ്ഞേ? ഇലാഹുഖ എന്നല്ല, പിന്നെയോ ഇലാഹുക്കും അനം എല്ലാവരോടുമാണ് പറയുന്നത്. ആരോട്? ആളുകളോട്. കാരണം ആളുകളാണ് ഇവൻ്റെ വാക്കിൽ വഞ്ചിതരായിട്ട് ഇതിനെ ആരാധിച്ചത്. അപ്പോൾ ഇന്നമാ ഇലാഹുക്കും, നിങ്ങളുടെ ഇലാഹ് ആര് മാത്രമാണ്? അള്ളാഹു മാത്രമാണ്. അല്ലതി, എങ്ങനെയുള്ള അള്ളാഹു? ലാ ഇലാഹ ഇല്ലാഹു, യഥാർത്ഥ ഇലാഹായി ഇല്ല ഇല്ലാഹു അവനല്ലാതെ. അപ്പോൾ യഥാർത്ഥ ഇലാഹായി അവനല്ലാതെ മറ്റാരുമില്ല. അങ്ങനെയുള്ള അള്ളാഹു ആകുന്നു ഇലാഹുക്കും, നിങ്ങളുടെ ഇലാഹ് അവൻ മാത്രമാകുന്നു. അതാണ് ഇന്നമ. ഇന്നമ ഇലാഹുക്കും അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു വസിഅ കുല്ല ഷൈഇൻ ഇൽമ. ആ ഇലാഹിൻ്റെ പ്രത്യേകത വസിഅ കുല്ല ഷൈഇൻ ഇൽമ എന്നാണ്. അറിവിനാൽ എല്ലാത്തിനെയും എന്താണ് വസിയ എന്ന് പറഞ്ഞാൽ? അവന് അറിവ് കൊണ്ട് വിശാലമായിരിക്കുന്നു. വിശാലമായിരിക്കുന്നു എന്ന് പറഞ്ഞെങ്കിൽ എല്ലാത്തിനെയും അള്ളാഹുവിൻ്റെ അറിവിനാൽ അവൻ പിന്നെ ചൂഴ്ന്നു നിൽക്കുന്നു എന്ന് പറയില്ലേ. അറിവ് കൊണ്ട് എല്ലാത്തിനെയും ഉൾക്കൊണ്ടവൻ, എല്ലാത്തിനെയും ഉൾക്കൊണ്ടവൻ, അറിവിനാൽ എല്ലാത്തിനെയും ഉൾക്കൊണ്ടവൻ, എല്ലാത്തിനും അറിവിനാൽ വിശാലമായവൻ. വസിഅ കുല്ല ഷൈഇൻ ഇൽമ, എല്ലാത്തിനെയും അറിയുന്നു, എല്ലാത്തിനെയും മനസ്സിലാക്കുന്നു, ഗ്രഹിക്കുന്നു. അതൊക്കെ അള്ളാഹിൻ്റെ മാത്രം പ്രത്യേകതയാണ്. അങ്ങനെയുള്ളവനാണ് ആര്? യഥാർത്ഥ ഇലാഹ്. പക്ഷെ മനുഷ്യന്മാർ അറിവുണ്ടോ, കേൾക്കുന്നുണ്ടോ, കാണുന്നുണ്ടോ, പ്രതികരിക്കുന്നുണ്ടോ ഒന്നും നോക്കണില്ല. എന്തിനെ കിട്ടിയിട്ടുണ്ടെങ്കിലും ആരാധിക്കുന്ന അവസ്ഥയാണ്. അള്ളാഹു മുസ്തആൻ. തയ്യിബ്, ഇന്നമാ ഇലാഹുക്കും അല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാഹു വസിഅ കുല്ല ഷൈഇൻ ഇൽമ. നമുക്ക് ഇൻഷാ അല്ലാഹ് പിന്നെ അടുത്ത ആഴ്ചയിൽ ബാക്കി ഇനി ഇത് കഴിഞ്ഞ് മൂസാ നബിൻ്റെ ചരിത്രം ഇവിടെ സൂറത്ത് താഹയിൽ ഇവിടെ അവസാനിച്ച്. ഇനി കുറച്ച് പിന്നെ ഇതിൻ്റെ അനുബന്ധ വിഷയങ്ങളാണ്, അതിൽ കുറച്ച് പരലോക വിഷയങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ ഇൻഷാ അല്ലാഹ്. ഇതിലൊരു ഈ നമ്മൾ മൂസ അലൈഹി സ്വലാത്തു വസ്സലാമയുടെ കാര്യം ഈ വിഷയം പറഞ്ഞു പോകുമ്പോൾ ഈ നോക്കണം നിങ്ങൾ ഈ സാമിരിക്കുണ്ടായ ദുരവസ്ഥ, ഇവൻ എത്ര വലിയ ചതിയനാണ് അല്ലേ? അവന് നൽകപ്പെട്ട ശിക്ഷ നോക്കി നിങ്ങൾ, എത്ര വർജ്യമായ ശിക്ഷയാണ്. കാരണം അവനെന്തേ ചെയ്തത്? അവന് ആളുകളെ ഒരു രണ്ട് റസൂലുമാർ ഇവിടെ ജീവിച്ചിരിക്കുക, ആ റസൂലുമാരുടെ ആദർശത്തിൽ നിന്ന് ആളുകളെ പിന്നെ പിൻവലിച്ചിട്ട് എന്ത് ചെയ്തു? അവന് കൊടിയ ശിർക്ക്. ഇവിടെ കൊടിയ ശിർക്ക് ആളുകളെ കൊണ്ട് ചെയ്യിക്കുക ചെയ്തത്. തഫ്സീറുകളിൽ ഇവർ ഈ ആരാധിച്ചീരിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ മൂസ അലൈഹി സ്വലാത്തു വസ്സലാം പൊടിപൊടിയാക്കി സമുദ്രത്തിൽ പറത്തിയ ഈ ഇതുണ്ടല്ലോ എഴുജില്, ഇവരുടെ ആരാധ്യ വസ്തു, ആ പശുക്കുട്ടിൻ്റെ ചുറ്റും ഇവരിങ്ങനെ പിന്നെ പ്രത്യേക താളത്തിൽ ആടിക്കൊണ്ടായിരുന്നു അതിനെ ആരാധിച്ചിരുന്നതാണ് ആരാധിച്ചിരുന്നത്. ഇപ്പോൾ പിന്നെ ഇമാം അബു അബ്ദുള്ള അൽ ഖുർത്തുബി, തഫ്സീർ അൽ ഖുർത്തുബി, അതിൽ അബൂബക്കർ തർത്തൂഷിയുടെ ഒരു ഫത്വ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് അത് നൽകുന്നുണ്ട്. അബൂബക്കർ തർത്തൂഷി അറിയപ്പെട്ട സലഫി പണ്ഡിതനാണ്, മാലിക്കി മദ്ഹബിൽ അറിയപ്പെട്ട പണ്ഡിതനുമാണ്. അദ്ദേഹം അസൽ സ്പെയിൻകാരനാണ്. സ്പെയിനിൽ ഒരു കാലത്തെ ഒരു വലിയ വിജ്ഞാന സാഗരം എന്ന് പറഞ്ഞാൽ അത്ഭുതമല്ല, അങ്ങനത്തെ വലിയ പണ്ഡിതനാണ് അബൂബക്കർ തർത്തൂഷി. അപ്പോൾ ഈ അന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, പിന്നെ ഈ സൂഫികളെ കുറിച്ചാണ് ചോദിക്കണം, സൂഫി മദ്ഹബിനെ കുറിച്ച് ചോദിക്കുകയാണ്, മദ്ഹബ് സൂഫിയ. ഞങ്ങളുടെ നാട്ടിലിങ്ങനെ ഈ അവർ ഇങ്ങനെ ദിക്റ് ചെല്ലുന്നുണ്ട് സൂഫികൾ, പിന്നെ അവരിങ്ങനെ ആടണുണ്ട്, പിന്നെ ഈ തോലുമേ വടി കൊണ്ടടിച്ചിട്ട് അവർ ശബ്ദം ഉണ്ടാക്കുന്നുണ്ട്, നല്ല ചെണ്ട മുട്ടിയിട്ട് അല്ലേ, ദുടിമുട്ടി ഇങ്ങനെ ദിക്റ് ആടി പാടുന്നുണ്ട്, അങ്ങനെ ടീമാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ചോദ്യം. അപ്പോൾ അബൂബക്കർ തുർത്തൂശി പറയാണ്, മദ്ഹബ് സൂഫിയ, ഈ സൂഫികളുടെ മദ്ഹബ് എന്ന് പറഞ്ഞെങ്കിൽ ബതാലത്തുൻ വലാലത്തുൻ വജഹാല, രണ്ട് ബതാലത്താണ്, ജഹാലത്താണ്, വലാലത്താണ്. സൂഫികൾ അവർ വഴികേടാണ്, അവർ നിരർത്ഥകാണ്, അവർ വിവരക്കേടാണ്, ജഹാലത്തുമാണ്. എന്നിട്ട് പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, അള്ളാഹിൻ്റെ ദീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹിൻ്റെ കിതാബാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്താണ്. ഈ ദിക്റ് ചൊല്ലിയിട്ട് ഇങ്ങനെ ആടുണ്ടല്ലോ, ആരാധനാ സമയങ്ങളിൽ ഇങ്ങനെ ആടിക്കൊണ്ട് ഇമ്മാരി പണി ചെയ്യുന്ന ഏർപ്പാട് തുടങ്ങിയത് സാമിരിൻ്റെ ആളുകളാണ്. സാമിരി ഈ റുജിലിനെ ഉണ്ടാക്കിയിട്ട് ആളുകളെ ആരാധിക്കാൻ വേണ്ടിയിട്ട് വിളിച്ചപ്പോൾ ആ റുജിലിന് ചുറ്റും അവർ ഇങ്ങനെയായിരുന്നു ചെയ്തിരുന്നതാണ്. അവരെന്ത് ചെയ്യും, ഈ ആരാധനാ മന്ത്രങ്ങൾ ഉരുവിടുകയും ഇങ്ങനെ ആടിക്കൊണ്ടായിരുന്നു അതവർ നിർവഹിച്ചിരുന്നതെന്നാണ് അല്ലേ. ഈ പിന്നെ വാദ്യമേളങ്ങളുടെ അകമ്പടിയിൽ ആടിക്കൊണ്ട് ചെല്ലുക എന്നുള്ളത് സാമിരി ഉണ്ടാക്കിയ സുന്നത്താണ്. അതാണ് ചെയ്തിട്ടുള്ളത്. ഈ സൂഫികൾ അനന്തരം എടുത്തിട്ട് പിന്നെ ഈ ദിക്കറിൻ്റെ സന്ദർഭങ്ങൾ ഇവർ ഈ ആടിക്കൊണ്ട് ഇവർ ചെയ്യുന്നത് എന്ന് പറഞ്ഞിട്ട് ഇപ്പോഴല്ല, നമ്മുടെ നാട്ടിൽ കുറേ കാലം മുമ്പ് തന്നെ ഉണ്ട് ദിക്കറ് നിന്ന് ചെല്ലും ആടിച്ചെല്ലും. അത് പണ്ടേ ഉണ്ട്, സൂഫികൾക്ക് പണ്ടേ ഉണ്ട്. അബൂബക്കർ തർത്തൂശൊക്കെ ജീവിച്ച നാളെ നോക്കിയേ അന്നുണ്ട്, അതിനെക്കുറിച്ചല്ലേ ചോദിക്കണേ. അതുകൊണ്ട് അതൊരിക്കലും പിന്നെ മുസ്ലിമീങ്ങൾക്ക് പാടുള്ളതല്ല. ഭരണാധികാരികൾ അവരെന്ത് ചെയ്യണം, ഈ പ്രവണത അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് തർത്തൂഷി ആ വിഷയത്തിൽ ഫത്വ കൊടുത്താണ് പറയണത്. ഇല്ല, അത് പിന്നെ ഈ തഫ്സീറുകളിൽ നൽകിയിട്ടുണ്ട്. അദ്വാഉൽ ബയാനിൽ അഹമ്മദ് അമീൻ ഷൻകീത്തി ഈ തുർത്തൂഷിൻ്റെ ഈ ഫത്വ ഈ വിഷയത്തിൽ കൊടുത്തിട്ടുണ്ട്. സൂഫികൾ ഭയങ്കര ഒരു പിന്നെ ഫസാദിന്റെ ആളുകളാണ്. ഏതായാലും ഈ സാമിറിന്റെ ഇത് പറഞ്ഞപ്പോൾ ഞാൻ പറയാമെന്ന് മാത്രം. ഈ സാമിറിന്റെയും അവന്റെ ചര്യകളെയും അതേപോലെ തന്നെ അവന്റെ ഈ ഇടപാടുകളെ മുഴുവൻ എന്ത് ചെയ്തു മൂസ അലൈഹി സ്വലാത്തു വസ്സലാം ഇങ്ങനെ എതിർത്ത് പ്രതിപാദിച്ചു. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അവന്റെ വചനാക്കി ഇറക്കി. എന്നിട്ട് ആ സാമിരിയുടെ ആളുകൾ പണ്ട് നിർവഹിച്ച ആരാധനാ രീതിയാണ് ഈ സൂഫികൾക്ക് ഇപ്പോൾ ഉള്ളത് എന്നുള്ളതാണ് ഇതിന്റെ ഒരു വിഷയം, സങ്കടകരമായിട്ടുള്ളൊരു വിഷയം.